CPM വെല്ലുവിളിച്ചാൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് നിലമ്പൂർ MLA PV Anwar. രാവിലെ വീണ്ടും മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അൻവറിന്റെ പ്രതികരണം. തന്നെ വർഗീയവാദിയാക്കാനാണ് CPM ശ്രമിക്കുന്നതെന്നും ഇന്നലെ നടന്ന പൊതുയോഗം ഒരു വിപ്ലവമായി മാറുമെന്നും അൻവർ പറഞ്ഞു. പൊതുയോഗത്തെ ജനം വിലയിരുത്തും. താൻ വിചാരിച്ചാൽ 25 പഞ്ചായത്തുകളിൽ CPMന് ഭരണം നഷ്ടമാകുമെന്നും അൻവർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ഹരികുമാർ ചേരുകയാണ്. ഹരികുമാർ, കേൾക്കാമോ?
കേൾക്കാം.
നമ്മൾ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെ അൻവർ മാധ്യമങ്ങളെ കണ്ടതിന്റെ പശ്ചാത്തലം എന്താണ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
അൻവർ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് ഇന്നലെ അദ്ദേഹത്തിന് ലഭിച്ച ആത്മവിശ്വാസത്തെ തുടർന്നാണ്. കാരണം വലിയ CPM-നെ പോലും അമ്പരപ്പിച്ച ഒരു ജനപങ്കാളിത്തമാണ് ഇന്നലെ നിലമ്പൂർ ചന്തക്കുന്നിൽ PV അൻവറിന്റെ നയ വിശദീകരണ യോഗത്തിൽ ഉണ്ടായത്. വലിയ ഒരു ജനക്കൂട്ടം എത്തിയതിന്റെ ആത്മവിശ്വാസം ഇന്ന് അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ കാണാനും കഴിയുന്നുണ്ട്. കാരണം അദ്ദേഹം എല്ലാ വെല്ലുവിളികളും CPM പിണറായിയെ അടക്കം വെല്ലുവിളിച്ച് പിണറായിക്ക് തലയ്ക്ക് വെളിവില്ലാതെ പലതും പറയുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് ഇന്ന് PV Anwar ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തന്നെയാണ്. കാരണം ഇന്നലെ നടന്ന നയവിശദീകരണ യോഗത്തിൽ സ്വാഗതം പറഞ്ഞത് മുൻ CPM local secretary ആണ്. അത്തരത്തിൽ CPM-ന്റെ അനുഭാവികൾ വിവിധ പാർട്ടികൾ, പ്രത്യേകിച്ച് ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള വലിയൊരു പങ്കാളിത്തം ഇന്നലെ അൻവറിന് ലഭിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു സ്വീകാര്യത തന്നെയാണ് എന്നാണ് അൻവർ അന്ന് അപ്പോൾ തന്നെ പറഞ്ഞത്. ഇതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അൻവർ ഇന്ന് വീണ്ടും വെല്ലുവിളിയുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. അദ്ദേഹം പറഞ്ഞത് താൻ ഒരു ഫോൺ കോൾ ചെയ്താൽ മലപ്പുറം ജില്ലയിലെ 25 പഞ്ചായത്തുകളിൽ CPM വീഴും, CPM-ന് ഭരണം നഷ്ടമാവും എന്നാണ്. ഈ മലപ്പുറത്ത് മാത്രമല്ല, വേണമെങ്കിൽ കോഴിക്കോടും പാലക്കാടും തനിക്ക് ഇത്തരത്തിൽ ഭരണനഷ്ടമുണ്ടാക്കാൻ കഴിയും എന്ന് അൻവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ന് അദ്ദേഹം കോഴിക്കോട് ഒരു വിശദീകരണ യോഗം, ഇന്നത്തെ യോഗം കോഴിക്കോടാണ്. ഇത്തരത്തിൽ ഇതിനുശേഷം ഇന്ന് കോഴിക്കോട് നടക്കുന്ന യോഗത്തിന് ശേഷം മലപ്പുറം ജില്ലയിൽ 10 സ്ഥലങ്ങളിൽ അദ്ദേഹം ഇന്നലെ ഇതിന് സമാനമായ യോഗങ്ങൾ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാ വെല്ലുവിളിയും CPM നേതൃത്വത്തിന്റെ എല്ലാ വെല്ലുവിളിയും ഏറ്റെടുത്ത് മുന്നോട്ട് പോവാൻ തന്നെയാണ് PV അൻവറിന്റെ നീക്കം.
മനസ്സിലായി. അതുപോലെ തന്നെ PV Anwar അദ്ദേഹത്തിന്റെ ഈ നിലപാടുകളെക്കുറിച്ച് CPIM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
CPM ഇതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. അൻവറിനെ CPM ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. വർഗീയവാദി എന്ന തരത്തിലുള്ളതടക്കം ഒരു പരാമർശങ്ങളുണ്ടായി. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി നമ്മൾ കണ്ടു. എന്തായാലും CPM ഇന്ന് നിലമ്പൂരിൽ ഒരു വിശദീകരണ യോഗം നടത്തും എന്ന് അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന് ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എം സ്വരാജ് അടക്കമുള്ള നേതാക്കൾ ജില്ലയിലെത്തി CPM-ന്റെ നേതൃത്വത്തിൽ അൻവറിന് മറുപടിയായി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നുള്ള ഒരു സൂചന ലഭിക്കുന്നുണ്ട്. എന്തായാലും CPM-ഉം അൻവറിനെ പ്രതിരോധിക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിൽ പാർട്ടി യോഗങ്ങളും പാർട്ടി സമ്മേളനങ്ങളും നടക്കുമെന്ന് ഉറപ്പാണ്.
ഹരികുമാർ, ഇന്നലെ നടന്ന PV അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം ഏറെ ശ്രദ്ധേയമായിരുന്നല്ലോ. അപ്പോൾ പ്രദേശവാസികൾ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ഉള്ള ജനപങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
PV Anwar ഇന്നലെ നടന്ന വിശദീകരണ യോഗത്തിന് മുൻപ് വരെ സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്ന ഒരു അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പിന്തുണയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ, അതായത് സ്വതന്ത്ര MLA അല്ലെങ്കിൽ സ്വതന്ത്ര നേതാവ്, CPMന്റെ പിന്തുണയുള്ള സ്വതന്ത്ര നേതാവ് എന്ന ആ പദവി ഉപേക്ഷിച്ച് ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ അതിൽ കൂടുതൽ പിന്തുണ ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നിലമ്പൂരിൽ കണ്ടത്. 5000-ലധികം പേരാണ് ഇന്നലെ ചെറിയ ഒരു യോഗ സ്ഥലത്ത് എത്തിയത്. കെട്ടിടങ്ങൾക്ക് മുകളിൽ പോലും ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും നിലമ്പൂരിൽ നിന്ന് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്ന് പൂർണ്ണ പിന്തുണ കിട്ടുന്നുണ്ട്. അതായത് CPMനെ അല്ലെങ്കിൽ CPM നയങ്ങൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന പാർട്ടി അനുഭാവികളുടെ എണ്ണം കൂടുന്നു എന്ന് തന്നെയാണ് അൻവർ പറയുന്നത്. ഇത് ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അത്രയധികം ജനപങ്കാളിത്തമായിരുന്നു ഇന്നലെ നിലമ്പൂരിലുണ്ടായത്.
അതുപോലെ തന്നെ പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്ന സൂചനകൾ അൻവർ നൽകുമ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത നീക്കത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? എന്താണ് അതിനെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങൾ?
അൻവർ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് താൻ മുന്നോട്ട് തന്നെയാണ്, താൻ പാർട്ടി രൂപീകരിക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടില്ല. ജനങ്ങൾ ഒരു പാർട്ടിയായാൽ, നിലവിലെ അൻവർ ആരോപിക്കുന്ന ആരോപണങ്ങൾക്കെതിരായി ജനങ്ങൾ ഒരു പാർട്ടിയായി വന്നാൽ താൻ ആ പാർട്ടിയിലുണ്ടാകും എന്ന് അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് താൻ പാർട്ടി രൂപീകരിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. പാർട്ടി അൻവറിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ ഉൾപ്പെടുത്തി, വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളെ ഉൾപ്പെടുത്തിയുള്ള പാർട്ടി രൂപീകരിക്കുമെന്ന് അദ്ദേഹം സൂചന ലഭിക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു പാർട്ടിയായാൽ അതിനൊപ്പം താൻ നിൽക്കുമെന്ന് അൻവർ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് അൻവർ ഒരു പാർട്ടി രൂപീകരിച്ച് മാറിപ്പോകുന്നു എന്ന നില ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനങ്ങൾ തീരുമാനിക്കണമെന്നാണ് അൻവർ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
വ്യക്തമാണ്. നന്ദി ഹരികുമാർ. ദൂരദർശന് വേണ്ടി മലപ്പുറത്ത് നിന്ന് ഹരികുമാറാണ് വിവരങ്ങൾ നൽകിയത്.
മലപ്പുറത്ത് നിന്ന് ശ്രീ ഹരികുമാർ.